കാട്ടുപന്നി ആക്രമണത്തിൽ കർഷകർക്ക് പരിക്കേറ്റു. അയ്യപ്പൻകോവിൽ ചേമ്പളം കുമ്മണ്ണൂർ സണ്ണിക്കും ഇലുമ്പുലിക്കാട്ട് മണിക്കുമാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൃഷിയിടത്തിൽ പണി ചെയ്തുകൊണ്ടിരിക്കവെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശത്ത് നിരന്തരമായുള്ള കാട്ടുപന്നി ശല്യം പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടി ഇടുക്കിയിലെ കർഷകർ. കൃഷിനാശത്തിന് പുറമെ കർഷകർക്കും വന്യമൃഗശല്യത്തിൽ പരിക്കേറ്റു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് അയ്യപ്പൻകോവിലിൽ കാട്ടുപന്നി ആക്രമണമുണ്ടായത്. അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് കുമ്മണ്ണൂർ സണ്ണിക്ക് കാട്ടുപന്നി ആക്രമണത്തിൽ തുടയ്ക്കും കൈകൾക്കും പരിക്കേറ്റു. ഒപ്പം ഇരുമ്പുലിക്കാട്ട് മണിക്കും കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റു. കൃഷിയിടത്തിൽ പണി നടത്തുന്നതിനിടയിലാണ് പിൻഭാഗത്ത് നിന്നെത്തിയ കാട്ടുപന്നി സണ്ണിയെ ആക്രമിച്ചത്.
ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്ന് ഏലത്തട്ട വെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുറകിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു. വന്നെന്നെ ഒരു കാട്ടുപന്നി ഇടിച്ചിട്ടു മൂടി. അപ്പോൾ ഇവിടെ കീറിപ്പോയി. ഞാൻ മറിഞ്ഞു വീണ് എനിക്ക് ബോധമില്ലായിപ്പോയി. അടുത്തൊരു കാർച്ച കേട്ടിട്ട് ആൾ ഓടി വന്ന് കണ്ണനെന്ന് പറഞ്ഞ് ഒരു ആദിവാസിയാണ് വന്നു. ഈ പുള്ളീനെ വിളിച്ചു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകായിരുന്നു. നമ്മളെ പിന്നെ സഹകരണത്തിൽ കൊണ്ടുപോയി. അവിടെ പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, കൈയെല്ലാം വെച്ച് കെട്ടി. വീണതിൻ്റെ പരിക്കാണ് ഈ കൈക്ക് വന്നത്. തൊലിയെല്ലാം പോയി ഇങ്ങനെ. ഇവിടെ പുറകിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത്. പിന്നെ വീണതിന് കൈ ഇവിടെ അനക്കത്തില്ല, അത് എന്തോ ഒരു പ്രശ്നമുണ്ട് സംഗതി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അതിൻ്റെ ഇത് കൂടി എടുക്കണമെന്ന് പറഞ്ഞു.
ആക്രമണത്തിൽ തുടയ്ക്കും കൈകൾക്കും പരിക്കേറ്റ സണ്ണിയെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സണ്ണിയെ ആക്രമിച്ച ശേഷം അടുത്ത കൃഷിയിടത്തിലേക്ക് പോയ പന്നി ഇലുമ്പുലിക്കാട്ട് മണിയെയും ആക്രമിച്ചു. ആക്രമണത്തിൽ മണി മറിഞ്ഞു വീണതോടെയാണ് പരിക്കേറ്റത്. അയ്യപ്പൻകോവിൽ ചേമ്പളം മേഖല അയ്യപ്പൻകോവിൽ ചേമ്പളം മേഖല നാളുകളായി വന്യമൃഗശല്യം നേരിടുകയാണ്. നിരവധി പരാതികളടക്കം അധികൃതർക്ക് മുൻപാകെ അറിയിച്ചിട്ടും നാളിതുവരെയായും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Kattappana.